Hello guys, patharamattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രേവതി അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് ജലജ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ അനാമിക മോളെ വിളിച്ചുകൊണ്ട് വരാനായിട്ടുള്ള ചർച്ചയൊക്കെ നടക്കുന്നുണ്ട് എന്ന്. എന്തായാലും മോൾ അങ്ങോട്ട് ഉടനെ ഒന്നും വരുന്നില്ല എന്നാണ് രേവതി പറയുന്നത്. അങ്ങനെ വിടരുത്, ഇവിടെ മിക്കവാറും ജാനകിയോ അല്ലെങ്കിൽ അജയേട്ടനോ ജയേട്ടനോ ഏട്ടത്തിയോ വല്ലതും ഒക്കെ ആയിരിക്കും വന്ന് വിളിക്കാൻ വരുന്നത് എന്ന് പറയും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും മോൾ ഉടനെ ഒന്നും അങ്ങോട്ട് വരുന്നില്ല എന്ന് രേവതി പറയും. അത് ശരിയാ രേവതി, നമുക്കും വേണ്ട ഒരു വാശിയൊക്കെ. അനി ഇത്രയും വലിയ തെറ്റൊക്കെ ചെയ്തിട്ട് അനിയെ ഇതുവരെ സ്ഥാനത്തു നിന്നൊന്നും നീക്കം ചെയ്യുകയോ തരം താഴ്ത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആദർശാണെങ്കിൽ എന്തെല്ലാം തെറ്റ് ചെയ്തു, എന്നിട്ടും അവനെയും പൊക്കി പിടിച്ചോണ്ട് നടക്കുക. അതുകൊണ്ട് അനാമിക മോൾക്കും നമുക്കും ഒക്കെയാണ് കറക്റ്റായിട്ടുള്ള സത്യസന്ധതയുള്ളത്. അപ്പം നമ്മളെ ഇങ്ങനെയൊക്കെ അവഗണിക്കുന്നതിന് നമ്മൾ പകരം വീട്ടുക തന്നെ ചെയ്യണം, മോൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെയാണ് രേവതിയോട് ജലജ പറഞ്ഞു കൊടുക്കുന്നത്. ജലജ ഫോൺ വെച്ച് കഴിയുന്ന ഉടനെ തന്നെ രേവതി അനാമികയോട് പറയുന്നുണ്ട്, മോളെ നിന്നെ വിളിക്കാനായിട്ട് ദേവയാനിയും ജയേട്ടനും വരുമെന്നാണ് പറഞ്ഞതെന്ന്. ഏയ്, വല്യമ്മയും വല്യച്ഛനും ഒന്നും വരാൻ സാധ്യതയില്ല, പിന്നെ അനിയുടെ അമ്മ എങ്ങാനും വരാനേ സാധ്യതയുള്ളെന്ന്. അങ്ങനല്ല ജലജ പറഞ്ഞത്, മിക്കവാറും അവരൊക്കെ ആയിരിക്കും വരാൻ, നിന്നെ വിളിച്ചുകൊണ്ട് വരാൻ പോകുന്നത്. നീ എന്തായാലും അവിടെ ചെല്ലുമ്പോഴത്തേന് പാരിതോഷികങ്ങളൊക്കെ ആവശ്യത്തിന് ചോദിച്ച് മേടിച്ചൊക്കെ എടുത്തോണം. പിന്നെ നീ ഇവിടുത്തെ കടങ്ങളൊക്കെ വീട്ടിൽ തരണം, പലിശക്കാരൻ്റെയൊക്കെ കടമൊക്കെ വീട്ടിൽ വേണം ഞങ്ങൾക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ. അത് കഴിഞ്ഞ് മോൾക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ മോള് ജീവിച്ചു, അതിനൊന്നും ഞങ്ങൾ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് രേവതി അകത്തേക്ക് പോകുന്നത്. അത് കേൾക്കുമ്പോഴത്തേന് അനാമികയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജലജ അഭിയോടി എന്ന് പറയുന്നതാണ്, എടാ ഇവിടെ അനാമികയെ വിളിക്കാനായിട്ട് എല്ലാവരോടും പോകാനായിട്ട് അച്ഛൻ പറഞ്ഞു, പക്ഷേ ആരും പോകാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് മിക്കവാറും അച്ഛനും അമ്മയും തന്നെയായിരിക്കും അവളെ വിളിക്കാൻ പോകുന്നത്. നമുക്ക് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചേ പറ്റത്തുള്ളൂ. നമ്മളെ ഒരുപാട് ഇവരൊക്കെ ഉപദ്രവിച്ചതല്ലേ, ഇവരുടെ ജീവിതങ്ങളെല്ലാം ഇതുപോലെ തന്നെ താറുമാറായി കിടക്കട്ടെ. ഇങ്ങനൊരു പ്രശ്നമൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേന് നമുക്ക് ഇവിടുന്ന് കിട്ടാനുള്ളതെല്ലാം മേടിച്ചെടുക്കാനും പറ്റുമെന്നൊക്കെ പറയും. അത് ശരിയാ, അമ്മ പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്. എന്നെയാണെങ്കിൽ ഇപ്പോൾ ആ ബ്രാഞ്ചിലാണെങ്കിൽ വെറും ഉദ്യോഗസ്ഥനായിട്ട് മാത്രമാണ് കരുതിയിരിക്കുന്നത്, അതിൻ്റെയൊക്കെ വാശി എൻ്റെ മനസ്സിൽ കിടക്കുക. അതുകൊണ്ട് ഞാൻ ഒട്ടും വിട്ടുകൊടുക്കാനായിട്ട് വഴിയില്ല. അതുകൊണ്ട് ഈ അനാമിയെ നമുക്കൊന്ന് ഇളക്കി വിടണം. അവൾ പുറത്തുള്ളവരോടൊക്കെ ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ പറയട്ടെ, ചാനലുകാരോടാണേലും പറഞ്ഞ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അറിയട്ടെ. അത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടാനുള്ളതൊക്കെ അന്നേരം മേടിച്ചെടുക്കാമല്ലോ എന്നൊക്കെ ജയൻ ദേവയാനിയോടും ആദർശിനോടും നയനോടൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ ആയാലും അവളെ വിളിച്ചുകൊണ്ട് വരാനൊന്നും എന്നെക്കൊണ്ട് പറ്റത്തില്ല, അതുപോലൊരു മനസ്സുള്ള അവളെ ഇവിടെ കൊണ്ടുവന്ന് എങ്ങനെ വാഴിക്കാനാന്നൊക്കെ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൾ ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കൊക്കെ വിഷം കൊടുക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അവളെ അതുകൊണ്ട് വിളിക്കാൻ പോകാനൊന്നും എന്നെ കൊണ്ടും പറ്റത്തില്ല എന്ന്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയെ ഇവരാരും കാണുന്നൊന്നുമില്ല. അപ്പം ജയൻ പറയുന്നുണ്ട്, നയനമോള് കാച്ചി വെച്ച പാലിനകത്ത് വിഷം കലക്കിയത് ആ അനാമികയും അവളുടെ അമ്മയും കൂടെ അല്ലായിരുന്നോ എന്നൊക്കെ. അത് കേൾക്കുമ്പോഴത്തേന് അനി അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും അവളെ ഇനി ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവൾ ആർക്കൊക്കെ വിഷം കൊടുക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവളെ ഇനി അംഗീകരിക്കാനോ സ്നേഹിക്കാനോ ഈ വീട്ടിൽ വാഴിക്കാനോ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെയാണ് ജയൻ പറയുന്നത്. ഇതൊക്കെ കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ് അനി കേട്ടോ. അന്നേരം നയനയോട് പറയുന്നുണ്ട്, മോളെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും മോള് അവളെ സപ്പോർട്ട് ചെയ്തുള്ള രീതിയിലൊന്നും സംസാരിക്കരുതെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേന് നയന പറയും, ഇനി അവളെ അങ്ങനെ പിണക്കാനൊന്നും പറ്റത്തില്ല, അവള് പുറത്തുള്ളവരോടൊക്കെ ആദർശേട്ടനെ കുറിച്ച് അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാണം കെടുന്നു ആദർശേട്ടനല്ലേ എന്നൊക്കെ. അന്നേരം അവർ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും അവളെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊന്നുകൂടെ ആലോചിക്കേണ്ടി വരുമെന്നൊക്കെ. അപ്പോൾ അനി അത് കേട്ടോണ്ട് നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ അനി ഓർക്കുന്നുണ്ട്, വല്യമ്മയുടെ കരൾ പോകാനും ഇത്ര സീരിയസ് ആകാനൊക്കെ കാരണം അവളും അവിടെ അമ്മയായിരുന്നല്ലേ, അവളെ ഞാൻ ഇനി ഈ വീട്ടിൽ കയറ്റത്തില്ലെന്നൊക്കെ. അവൾ ഇനി ഇങ്ങോട്ട് വരാതിരിക്കണമെങ്കിൽ സത്യമൊക്കെ അച്ഛനും അമ്മയും അറിഞ്ഞേ പറ്റത്തുള്ളെന്ന് ജയൻ പറയുന്നുണ്ട്. അതെങ്ങനെ അച്ഛനെ അമ്മയെ അറിയിക്കുന്നത് എന്ന് ദേവയാനിയും പറയും. അതല്ലെങ്കിൽ പിന്നെ അച്ഛനും അമ്മയും ചെന്ന് അവളെ വിളിച്ചുകൊണ്ട് വരികയില്ലേ, അവൾ ഇവിടെ തന്നെ താമസിക്കുകയും ചെയ്യും. നമുക്കിതൊന്നും പറയാൻ പറ്റിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മുടെ അനി ഇവളുടെ കൂടെ ജീവിക്കേണ്ടി വരികയില്ലേ, അവൻ്റെ ജീവിതം വേസ്റ്റായി പോകില്ലേ എന്നൊക്കെയാണ് ദേവയാനിയും പറയുന്നത്. അതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ് അനി കേട്ടോ. അപ്പോൾ അനിക്ക് ആകെ സങ്കടമാകുന്നുണ്ട്. ഇതെല്ലാം മുത്തശ്ശനോട് പറഞ്ഞിട്ടേ ഉള്ളെന്നുള്ള കാര്യം അനി മനസ്സിൽ ഓർക്കുന്നുണ്ട്. മുത്തശ്ശൻ മുറിയിലിരിക്കുന്ന സമയത്ത് മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും, അനാമിക മോളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് എല്ലാവരോടും ഞാൻ പറഞ്ഞു നോക്കി, പക്ഷെ ആരും സമ്മതിക്കുന്നില്ല എന്ന് പറയും. അതെന്താണെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ദേവയാനിയാണെങ്കിൽ ഇദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു മറുപടി പറയുകയോ എതിര് പറയുകയോ ചെയ്യുന്നതല്ല. പക്ഷെ അവരാരും ഇതിനെ സമ്മതിക്കുന്നില്ല. നയനമോള് പോലും അതിന് സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയും. എന്നാൽ ഞാനൊന്ന് വിളിക്കാം വേണുവിനെ, നമുക്ക് പോയി കൊണ്ടുവരാമെന്ന് പറയും. എന്നിട്ട് വേണുവിനെ വിളിക്കുന്നുണ്ട്. വേണു ഉടനെ ഫോൺ എടുത്തിട്ട് എന്താണ് സാറെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ മോളെ വിളിക്കാനായിട്ട് അങ്ങോട്ട് വരാം, ഇവിടെ എല്ലാവരോടും പറഞ്ഞിട്ട് ആരും വരുന്നില്ല എന്ന് പറയും. അത് സാറേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മോൾ ഉടനെ അങ്ങ് വന്നോളും. ഇപ്പം അനിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടായത് എങ്ങനെ ക്ഷമിക്കാനാ അവൾ, അതുകൊണ്ട് അവൾ ഇവിടെ നിൽക്കുന്നൊക്കെ പറയും. അതൊക്കെ കേട്ടോണ്ട് അനാമിക അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയായെന്ന് പറഞ്ഞാലും ഞാനിവിടെ പറഞ്ഞു നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. എന്താ വേണു മോളെ ഇങ്ങോട്ട് കൊണ്ടുവിടത്തില്ലേ, ഞങ്ങളങ്ങ് വേണമെങ്കിൽ വന്ന് കൊണ്ടുപോരാന്നൊക്കെ പറയും. വേണ്ട അമ്മേ, ഞങ്ങൾ അവിടെ കൊണ്ടുവിട്ടോളാന്ന് പറയും. എന്നാൽ മോക്ക് ഇവിടെ വരുമ്പോഴേ ഒരു സമ്മാനമൊക്കെ ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, നല്ലൊരു സമ്മാനമാണെന്നൊക്കെ മോളോട് പറഞ്ഞേക്കാൻ പറയും. അത് കേൾക്കുമ്പോഴത്തേന് വേണുവിൻ്റെ മുഖത്ത് സൂര്യപ്രകാശം ഉദിച്ച പോലെ കേട്ടോ സന്തോഷമുണ്ട്. ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ കൊടുക്കാന്നുള്ള രീതിയിലാണ് മുത്തശ്ശി സംസാരിക്കുന്നത്. അത് ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേന് വേണു ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, എന്താ മനുഷ്യൻ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത്? എടി മോള് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് മോക്ക് കൊടുക്കാനായിട്ട് വില കൂടിയ സമ്മാനങ്ങളൊക്കെ ആ കിളവി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ്. എന്നാ മോളെ വില വൈഡൂര്യോ ഒക്കെ ആയിരിക്കും എന്നുടനെ പറയുന്നുണ്ട് രേവതി. എന്തൊക്കെയാന്ന് പറഞ്ഞാലും മോക്ക് ഇവിടെ നിന്നത് കാരണമുള്ള ഗുണം മനസ്സിലായില്ലേ എന്നൊക്കെ വേണു പറയുന്നുണ്ട്. ഇനി മോള് ചെല്ലുമ്പോഴത്തേന് എന്തായാലും ആ കിളവി അവരുടെ കയ്യിലിരിക്കുന്ന കുറേ സ്വർണ്ണങ്ങളൊക്കെ കൈ തരും. ആ ഒരു സന്തോഷമായിട്ട് മേടിച്ചോണം. പിന്നെ അത് കാരണം നമുക്ക് കുറേ പലിശക്കാരുടെയൊക്കെ കാശൊക്കെ അടയ്ക്കാൻ പറ്റുമല്ലോ. പിന്നെ ബന്ധം പിരിഞ്ഞു പോരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു എമൗണ്ട് തരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ വേണു പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം രേവതി പറയും, എന്നാൽ മോളെ നമുക്ക് പെട്ടെന്ന് ഒരുങ്ങി അങ്ങ് പോയേക്കാന്ന്. എന്നാൽ നിങ്ങൾ ഒരുങ്ങിക്കോ, ഞാൻ ഇതാ റെഡിയാകുന്നെന്ന് പറഞ്ഞ ഉടനെ അനാമിക ഒരുങ്ങാൻ അങ്ങ് പോവാണ്. മുത്തശ്ശി ഓരോ മാലകളൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊന്നും അങ്ങനെ മാലകളൊന്നും ഇടാനൊന്നും ഇഷ്ടമില്ല. പിന്നെ എല്ലാവരും മേടിച്ച് വെക്കും, എന്നിട്ട് ഇതുപോലെ എടുത്തൊക്കെ നോക്കിയിട്ടൊക്കെ അങ്ങ് വെക്കും. എല്ലാവർക്കും ഇടാനും വലിയ താല്പര്യമില്ല. എന്നിട്ട് ഇത്രയും വില കൂടുന്നതിനാന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും ഇത് കുറച്ച് അനാമിക മോക്ക് കൊടുക്കണമെന്നൊക്കെ പറയും. ആ സമയത്ത് അനി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും എന്തറിഞ്ഞിട്ടാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. എന്താ ഞങ്ങളിനി ഇവിടെ കൂടുതൽ അറിയാനിരിക്കുന്നത്, അവളെ ഇവിടെ കൊണ്ടുവരണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേന്ന് ചോദിക്കും. എനിക്ക് എന്തായാലും ആഗ്രഹമില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും മുത്തശ്ശനും മുത്തശ്ശിയും അറിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം അവളെ കൊണ്ടുവരാനായിട്ടും അവൾക്ക് ഇങ്ങനെ വില കൂടിയ സമ്മാനങ്ങൾ കൊടുക്കാനും തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയും. എന്താ ഇവിടെ നടക്കുന്നത് അത് നിനക്കറിയാവോ? അറിയാമെങ്കിൽ ഞങ്ങളോട് പറയാൻ പറയും. അത് പറയാൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വല്യമ്മയുടെ കരൾ കേടാകാനുള്ള കാരണം എന്തായിരുന്നു? നയനേടത്തി ചൂടാക്കി വെച്ചിരുന്ന പാല് എടുത്ത് കഴിച്ചപ്പോഴല്ലേ അത് നവിയേടത്തിക്ക് വേണ്ടി നയനേടത്തി കാച്ചി വെച്ചതല്ലായിരുന്നോ? അത് കഴിച്ചപ്പോഴാണ് വല്യമ്മ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലായതും കരൾ പോയതും ഒക്കെ. ഇപ്പം അതിനൊക്കെ കാരണക്കാരി ആരാണെന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു പറയും. ആരാന്ന് ചോദിക്കും. അത് അനാമിക അവളുടെ അമ്മയും കൂടെ അവരാ പാലിൽ വിഷം കലക്കി വെച്ചത് കാരണമാ ഇങ്ങനെ സംഭവിച്ചെന്ന് പറയും. മുത്തശ്ശനും മുത്തശ്ശിയും ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. പറയും, നീ ഇതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കും. ഞാൻ യാദൃശ്ചികമായി ഇപ്പം കേട്ടതാണ്. വല്യമ്മയും വല്യച്ഛനും പിന്നെ ആദർശേട്ടനും ഒക്കെ കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയായിരുന്നു. അതിനിടയിൽ കൂടെ ഞാനിങ്ങനെ വന്നപ്പം കേട്ടതാണ് ഈ കാര്യം എന്ന് പറയും. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുമോന്ന് ചോദിക്കും. ആ ഇതുപോലെ കൊലയാളി മനസ്സുള്ള അവളെ ഞാൻ പിന്നെ എങ്ങനെയാണ് സ്നേഹിക്കുന്നതെന്നൊക്കെ ചോദിക്കും. നീ കവിതയൊക്കെ എഴുതുന്നവനല്ലേ, അതുകൊണ്ട് നീ ഒരു കഥ മെനഞ്ഞതാണോ ഇപ്പം അനാമിക മോളെ പുറത്താക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം എനിക്കില്ല, ഇത് സത്യാവസ്ഥയാണെന്ന് പറയും. ഇത് എന്നാ ആരും ഞങ്ങളോട് പറയാഞ്ഞ എന്നാ, ഇതുകൊണ്ട് ഞങ്ങളിത് അറിഞ്ഞിട്ടേ ഉള്ളൂ നീ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പുറത്തേക്ക് പോവാണ്. മുത്തശ്ശിയെ കൂടെ പോകും. അപ്പം അനി ഓർക്കുന്നുണ്ട്, നിന്നെ ഞാൻ ഇവിടെ വാഴിക്കാനായിട്ട് ഒരിക്കലും സമ്മതിക്കില്ല എന്ന്. എന്നിട്ട് മുത്തശ്ശൻ നിന്ന് ദേവയാനിയെയും ജയനെയും ആദർശിനെയും നയനെയെല്ലാം വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നു, അത് കാരണം പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് നിങ്ങൾ ഞങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന് പറയും. എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്, എന്തിനെക്കുറിച്ചാന്ന് പറയും. അതിപ്പം അച്ഛൻ പറയുമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. ആ സമയത്ത് അനാമികയും അച്ഛനും അമ്മയെല്ലാം കൂടെ വന്നിറങ്ങുകയാണ്. മുത്തശ്ശന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ മിണ്ടാതെ ഇവർ വന്ന് ഇറങ്ങുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പം ഇവർ വലിയ സന്തോഷത്തിലാണ് അകത്തേക്ക് കയറി വരുന്നത്, അനാമികയും അച്ഛനും അമ്മയെല്ലാം കൂടെ. മുത്തശ്ശൻ അപ്പം ഇവരെ ഇങ്ങനെ ദേഷ്യത്തോടെ സൂക്ഷിച്ച് നോക്കിയിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.